നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. രാജ്യത്തെ എല്ലാ PM kissan പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്കും ഒരു പ്രധാന അറിയിപ്പ് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. പതിനാറാമത്തെ ഗഡു എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. പതിനാറാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ടുകൾ ആരംഭിക്കേണ്ടതായിട്ട് വരും. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്കിൽ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെത്തി ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. രണ്ടാമതായിട്ട് അക്ഷയ കേന്ദ്രത്തിലെത്തി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ മൂന്നാമതായിട്ട് കൃഷിഭവനിലെത്തി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു തുക മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചെയ്തുവെന്ന് എല്ലാവരും ഉറപ്പാക്കേണ്ടതാണ്. നിങ്ങൾക്ക് പതിനാറാമത്തെ ഗഡു ലഭിക്കുക ഇങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു അപ്ഡേറ്റിലൂടെ വിശദമാക്കുന്നത്. ഇനി പറയുന്ന നടപടികൾ പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും ഈ ഒരു തുക ലഭ്യമാവുക. എല്ലാവരും വിശദമായിട്ടുള്ള അപ്ഡേറ്റ് പൂർണ്ണമായിട്ടൊന്ന് കാണുക. മറ്റുള്ളവരിലേക്ക് കൂടി മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. PM Kisan Samman Nidhi എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ബൃഹത് പദ്ധതിയിൽ കർഷകർക്ക് ലഭിക്കേണ്ട പതിനാറാമത്തെ ഗഡുവിനുള്ള വിതരണ സമയവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ നാല് മാസങ്ങളിലാണ് ഇതിൻ്റെ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാല് മാസങ്ങളിലേക്കുള്ള വിതരണം നടത്തുന്നതിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. പതിനഞ്ച് ഗഡുക്കളിലൂടെ കർഷകരുടെ എല്ലാം തന്നെ അക്കൗണ്ടുകളിലേക്ക് മുപ്പതിനായിരത്തോളം രൂപയുടെ സഹായമാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ പതിനാറാമത്തെ ഗഡുവാണ് കേന്ദ്ര സർക്കാർ വീണ്ടും എല്ലാ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഈ തുക നിങ്ങൾക്ക് ലഭ്യമാകാൻ ഇക്കാര്യങ്ങളെല്ലാവരും ചെയ്തുവെന്ന് ഉറപ്പാക്കുക. കാരണം ലോക്സഭാ ഇലക്ഷൻ ഉൾപ്പെടെ വരുന്നതിനാൽ തന്നെ ഒരുപക്ഷെ ഈ തുകയുടെ വിതരണം കേന്ദ്ര സർക്കാർ ഒരുപക്ഷെ നേരത്തെ ആക്കാനും അല്ലെങ്കിൽ നേരത്തെ പ്രഖ്യാപിക്കാനും സാധ്യതകളുണ്ട്. കുടിശ്ശിക വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ മൂന്ന് കാര്യങ്ങൾ ചെയ്തുവെന്ന് ഉറപ്പാക്കുക. അതിലാദ്യത്തെ നടപടി എന്ന് പറയുന്നത് ആധാർ വഴിയുള്ള തുക വിതരണം സംബന്ധിച്ച അറിയിപ്പാണ്. ഇനി മുതൽ ആധാർ അധിഷ്ഠിതമായിട്ടായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ PM kissan തുകയുടെ വിതരണം നടക്കുന്നത്. ആധാർ അധിഷ്ഠിതമെന്ന് പറയുമ്പോൾ കർഷകൻ ഏത് ബാങ്ക് അക്കൗണ്ടാണോ അപേക്ഷ സമർപ്പിച്ചപ്പോൾ നൽകിയത് ആ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതായിരിക്കണമെന്നാണ് നിർദ്ദേശം. നിങ്ങൾ എ ടി എം ഇടപാടുകളൊക്കെ നടത്തുന്ന അക്കൗണ്ടുകൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ പണമിടപാടുകൾ നടത്തുമ്പോൾ ഒ ടി പി സന്ദേശങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഇവയെല്ലാം തന്നെ ഒരുപക്ഷെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രശ്നമുണ്ടാകില്ല. എന്നാൽ അല്ലാത്ത കർഷകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കിസാൻ സമ്മാൻ നിധി അല്ലെങ്കിൽ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ മാത്രം എത്തിച്ചേരുന്ന അക്കൗണ്ടുകൾ ഉണ്ടാകാം. ഇനി അതുപോലെ സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഉണ്ടാകാം. അത്തരം അത്തരം അക്കൗണ്ടുകൾ ഒരുപക്ഷെ ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ മരവിച്ച അക്കൗണ്ടുകളായിട്ട് മാറിയിട്ടുണ്ടാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ആക്റ്റീവ് ആക്കുന്നതിനായിട്ട് കർഷകർ നേരിട്ട് ബാങ്കുകളിലെത്തി കെ വൈ സി ഫോമുകൾ അവിടെ പൂരിപ്പിച്ച് നൽകി ഈ പ്രക്രിയ പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഇനി മുതൽ തപാൽ വകുപ്പിൻ്റെ, അതായത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെയും വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലെത്തി ഈ ഒരു പുതിയ സേവനം ഉപയോഗപ്പെടുത്തുവാൻ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുക.
India post payments bank വഴി ആധാർ ബന്ധിപ്പിച്ചുകൊണ്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുറക്കുവാനും കേന്ദ്ര സർക്കാർ ഇപ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര കൃഷി വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും അതുപോലെ തന്നെ മൊബൈൽ ഫോണുമായിട്ട് പോസ്റ്റ്മാനെയോ അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടോ നിങ്ങൾക്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് E K Y C verification, അതുപോലെ തന്നെ എയിംസ് പോർട്ടലിലൂടെയുള്ള ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കാൻ ഇനിയും നിരവധി കർഷകർ ബാക്കിയുണ്ടെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. അങ്ങനെയുള്ളവർക്കായിട്ട് വീണ്ടും ഒരു അവസരം കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ വ്യാപകമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് pm kissan പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും സംയുക്ത ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യപടിയായിട്ട് ഓരോ pm kissan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ pm kissan പദ്ധതി രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ ഉപഭോക്താക്കളും ഈ pm kissan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി സെൻ്ററുകളായിക്കോട്ടെ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങളുടെ ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. പതിനാറാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അതിന് മുൻപായിട്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ എല്ലാവരും പൂർത്തീകരിച്ചുവെന്ന് ഉറപ്പാക്കുകയും എല്ലാ തടസ്സങ്ങളും മാറ്റേണ്ടതുമാണ്. അതോടൊപ്പം തന്നെ pm kissan website സന്ദർശിക്കുക. അവിടെ ബെനഫിഷ്യറി സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷനുണ്ട്. നിങ്ങളുടെ സ്റ്റാറ്റസ് അവിടെ പരിശോധിക്കുക. ഇ കെ വൈ സി അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് എല്ലാം യെസ് ആണോ കാണിക്കുന്നതെന്ന് നോക്കുക. ഇനി ഇവയിൽ ഏതെങ്കിലും ഒന്ന് നോ ആണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും അത് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.